സോഷ്യൽ മീഡിയയിലൂടെയും യൂട്യൂബിലൂടെയുമെല്ലാം തങ്ങൾ പങ്കുവച്ച video ഇപ്പോൾ ആനമണ്ടത്തരമായി എന്ന് തോന്നുന്നുണ്ട് പ്രവീണിനും പ്രണവിനും. ഒരിടത്ത് ചാട്ടത്തിന് പണത്തിനു വേണ്ടി ഇത്തരത്തിൽ ഒരു video ചെയ്തപ്പോൾ നഷ്ടപ്പെട്ടത് അവർക്കവരുടെ സമാധാനം തന്നെയാണ്, കുടുംബത്തിന്റെ സന്തോഷമാണ്. ഇപ്പോഴിതാ പ്രവീൺ അത് വ്യക്തമാക്കുന്ന രീതിയിൽ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പൊക്കൊണ്ട് ഇരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കരുണയും കിട്ടില്ലെന്ന് മനസ്സിലായി. നിലവിലുള്ള പ്രശ്നത്തിനെ റീച്ചിനു വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിംഗ് നടത്തുന്നു. ഞാനും അൺമാസ്കിംഗ് എന്നൊരു video ഇട്ടതും എൻ്റെ വൈഫിന് എതിരെ സൈബർ ബുള്ളിംഗ് നടന്നതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള അവസ്ഥ അതിലും ക്രൂഷ്യലാണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ ഫാമിലിയിൽ ലോസ് സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ video ഞാൻ പ്രൈവറ്റ് ആക്കുന്നു. ഇങ്ങനെയാണ് അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ്. എന്നാൽ എൻ്റെ ചോദ്യം ഇതാണ്, ആരാണ് നിങ്ങളോട് കരുണ കാണിക്കേണ്ടത്? നിങ്ങൾ ആ പോസ്റ്റിൽ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു കരുണയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ലെന്ന്. ഈ കരുണ കാണിക്കാൻ മാത്രം സോഷ്യൽ മീഡിയക്കാർ നിങ്ങളോടൊന്നും ചെയ്തിട്ടില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെയാണ് ചെയ്തത്. നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവന്നത് നിങ്ങളാണ്. യൂട്യൂബിലൂടെ video പബ്ലിഷ് ചെയ്തത് നിങ്ങളാണ്. ഇതിന് തംബ്നെയിൽ ഉണ്ടാക്കിയത് നിങ്ങളാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് നിങ്ങളാണ്. ഒരു കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവന്നാൽ അതിനെതിരെ വിമർശനങ്ങളും ചിലപ്പോൾ അഭിപ്രായങ്ങളും പറയും ആളുകൾ. അതവരെ കുറ്റം പറയാൻ പറ്റില്ല. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരുമ്പോൾ ഇത്തരത്തിൽ വിമർശനങ്ങൾ നേരിടേണ്ടി വരും. പല രീതിയിലുള്ള പ്രതികൂലങ്ങളും ഇതിനിടയിൽ നേരിടേണ്ടി വരും. ഇപ്പോഴിതാ കേസിലേക്ക് വഴിമാറുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ കേസെടുക്കുന്നു. ഇതെല്ലാം നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടാണോ ഇത്തരത്തിലൊരു video ഇട്ടത്? നിങ്ങളുടെ കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടുവെങ്കിൽ അതിന് പൂർണ്ണമായ ഉത്തരവാദിത്വം നിങ്ങൾക്ക് മാത്രമാണ്. അതിന് വേറെ ഒരു സോഷ്യൽ മീഡിയ പേജിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ ഒരു news ചാനലിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, മറ്റ് വ്ളോഗേഴ്സിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ വരുത്തി വെച്ച വിനയെന്നേ പറയാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ കുടുംബത്തിന് സമാധാനമായിരുന്നു നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, നിങ്ങൾക്ക് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പരസ്പരം പറഞ്ഞു തീർത്ത് സന്തോഷത്തോടെ പിരിയുകയായിരുന്നു വേണ്ടത്. അല്ലാതെ ആ വിഷയത്തെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങളാക്കി മാറ്റുമ്പോൾ ഇത്തരം വിമർശനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. നിങ്ങളുടെ കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടമാകുമെന്ന് നിങ്ങൾ നേരത്തെ ചിന്തിക്കേണ്ടിയിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.